മുപ്പത് സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന രണ്ട് നില വീടും ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് കാലി സ്ഥലത്തിൻ്റെ വില മാത്രമേ ഉള്ളൂ ഏകദേശം. ഈ നമ്മളെ ഈ വീടിനൊന്നും വലിയൊരു വില ഒന്നും നമ്മൾ ഉദ്ദേശിക്കണില്ല. വീടൊരു ആവറേജ് വീട് തന്നെയാണ്, ഇനിയും കുറച്ച് പണികളൊക്കെ ഉണ്ട്. നേരെ ഫ്രണ്ടിൽ കൂടെ ഇതിൻ്റെ ഒരു ബൗണ്ടറി വരുന്നൊരു ടാറിട്ട റോഡാണ് വരുന്നത്. ഇതായിട്ടോ അടിഭാഗത്ത് ഈ ടാറിട്ട റോഡും വന്ന് ഈ വീട്ടിലേക്കായിട്ട് വഴിയാണ്. ഈ ബൈക്കിൻ്റെയും ഈ മതിലിൻ്റെ ഇടയിലായിട്ട് ഈ വഴി ഈ വീട്ടിലേക്കായിട്ടാണ്. മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. ഏകദേശം നിരപ്പായിട്ടുള്ള മുകൾ ഭാഗം ഏകദേശം നിരപ്പായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്, രണ്ട് നില ഒരു വീടുണ്ട്, അടിഭാഗത്തുണ്ട്, ഇവിടെ ഒരു ഷെഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ വാഹനങ്ങളൊക്കെ വീട്ടിലേക്ക് എത്തുന്നുണ്ടോ? ഈ മതിലിൻ്റെയും ആ ബൈക്കിൻ്റെ ഇടയിലായിട്ട് അത്യാവശ്യം അതായത് നല്ല അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ട്, നല്ല വീതിയുണ്ട്. മുകൾ ഭാഗത്തായിട്ടാണ് വീടിൻ്റെ സ്ഥാനം വരുന്നത്. അടിയിൽ കാണുന്ന ഈ ഷെഡൊക്കെ ഈ ഷെഡൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ പെട്ടിട്ടുള്ളതാണ്. ഒരുപാട് മരങ്ങളുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, അതുപോലെ തന്നെ മഹാഗണി, ഈട്ടി, അങ്ങനെ ഒരുപാട് മരങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. നമ്മളത് മുറിച്ച് കൊടുക്കില്ല, ഒരുമിച്ചേ കൊടുക്കുള്ളൂ. മുപ്പത് സെൻറ്റ് സ്ഥലമാണ് ടോട്ടൽ ഉള്ളത്. ഇതുണ്ടോ, ഒരുപാട് മരങ്ങളുണ്ട്. വീടിൻ്റെ പിൻഭാഗത്തായിട്ട് കുറച്ച് സ്ഥലം കിടക്കുന്നത്, മുൻഭാഗത്തായിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇനിയും രണ്ട് വീടൊക്കെ വേണമെങ്കിൽ ഇതിന് ഈ പ്രോപ്പർട്ടിന് നിർമ്മിക്കാനുള്ള സ്ഥലമുണ്ട്. ഇനി അതല്ല, എന്തെങ്കിലുമൊക്കെ ആയിട്ട് വലിയ ഗോഡൗണുകൾക്ക് അല്ലെങ്കിൽ അതുപോലെ തന്നെ നല്ല ക്വാർട്ടേഴ്സുകൾക്ക് ഇവയ്ക്കെല്ലാം അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ഇതാണ് ഇതിലെ കിണർ. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അതുപോലെ തന്നെ വീടൊരു ആവറേജ് വീടാട്ടോ. ഞാൻ പറഞ്ഞല്ലോ, വീടിൻ്റെ വിലയല്ല നമ്മൾ ചോദിക്കുന്നത്, കാലി സ്ഥലത്തിൻ്റെ വില മാത്രമേ നമ്മൾ ഏകദേശം ചോദിക്കുന്നുള്ളൂ. ജസ്റ്റ് ഇതിൻ്റെ ഉൾഭാഗം ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മൾ വീണ്ടും പറയണം, നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഈ വീട് കാണുമ്പോൾ ആ ഒരു ഇത് നമ്മൾ വില ഇരുത്തരുത്. വീട് നമ്മൾ വില കാണുന്നതല്ല, ചെറിയ വിലയെ കാണുന്നുള്ളൂ. വീട് ടെറസിട്ട വീടാണ്. നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന വാസയോഗ്യമായിട്ടുള്ളൊരു വീട് തന്നെയാണ്. ഇതാണ് ഹാള്. ഹാളിന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. മൂന്ന് റൂം വരുന്നുണ്ട്. ഇതാണ് അടിഭാഗത്തൊരു റൂം, ഇത് മറ്റൊരു റൂം. ഇതിലെ ഉൾഭാഗത്ത് ബാത്റൂമില്ല, ടോയ്ലറ്റ് പുറത്താണുള്ളത്. ഇവിടെ ഇവിടെ ചുമരിൽ ഷോക്കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട്. മൂന്നും അറ്റാച്ച്ഡ് അല്ല കേട്ടോ, ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് അല്ല. ഇനി ഇവിടെ കിച്ചൺ വരുന്നുണ്ട്. കിച്ചൺ പുറത്തേക്ക് ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഓട് ഓടിട്ടിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇത് അത്യാവശ്യം നല്ല സൗകര്യം ഉണ്ട് കേട്ടോ കിച്ചണിൻ്റെ ഭാഗം. ഇതിൻ്റെ അടിയിൽ ഫ്ലോറിംഗ് ഒക്കെ ഇതൊക്കെ ഫുള്ള് ടൈലാണ്. രണ്ട് പാർട്ടായിട്ടാണ് കിച്ചൺ ഇപ്പുറത്ത് അപ്പുറത്ത് വർക്ക് ഏരിയ ആയിട്ട്. ഇതിൻ്റെ പിൻഭാഗത്തായിട്ടാണ് നമുക്ക് ടോയ്ലറ്റ് കുളിമുറി ഒക്കെ വരുന്നത്. ഇവിടെ ചുമരിൽ അലമാര റാക്കുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ഹാള്, ഒരു ബെഡ്റൂം, ഒരു ബാൽക്കണി, സിറ്റ് ഔട്ട്, അത്രയാണ് മുകൾ ഭാഗത്തുള്ളത്. ഇതുണ്ടോ, ഇവിടെ ഒന്നും ഇപ്പോൾ ഫുള്ള് വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടില്ല. ഇതാണ് മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂം. ഇവിടെയൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒക്കെ ഒന്നും കൂടെ നല്ല കളർഫുൾ പെയിൻറ്റ് അടിച്ചിട്ട് ഫ്ലോറിങ് പണി അടിപ്പണിയൊക്കെ ഒന്ന് കഴിഞ്ഞ് ഒന്ന് കോലം തിരിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി വീട് തന്നെയായി. ഇതാണ് സിറ്റ് ഔട്ട് മുകൾ ഭാഗത്ത്. ഇതുണ്ടോ, നേരെ പിൻഭാഗത്ത് ഇവിടെയൊക്കെ വീടുകളുണ്ട്. ഇതിൻ്റെ സൈഡ് ഭാഗത്തൊരു അതിര് വരുന്നത്, അതിലും ചെറിയൊരു വഴി വരുന്നുണ്ട് കേട്ടോ. ഒരു ആറടി വഴി അതിലും വരുന്നുണ്ട്. ഈ മുൻഭാഗത്തെ ഷെഡ് കാര്യങ്ങൾ ഇതൊക്കെ ഇതിൽ പെട്ടിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്.
അപ്പോൾ എളങ്കൂർ ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. കറക്റ്റ് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ എളങ്കൂർ പേലേപ്പുറം റോഡാണ് ഈ കാണുന്നത്, വില്ലേജ് റോഡ്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇവിടെയൊക്കെ ബിൽഡിങ്ങുകളുണ്ട്. ഇതുണ്ടോ, കച്ചവട സ്ഥാപനങ്ങൾ, ബിൽഡിങ്ങുകളൊക്കെ നേരെ അവിടെ ആയിട്ടുണ്ട്. ഇതിന് നേരെ മുന്നിൽ ഇവിടെയൊക്കെ ബിൽഡിംഗ് ഉണ്ട്. എളങ്കൂർ അങ്ങാടിയിൽ നിന്ന് ഏകദേശം പേലേപ്പുറം റോട്ടിന് ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ആലുങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്ത് മുപ്പത് സെൻറ്റ് സ്ഥലം, നിങ്ങൾ ഈ കണ്ട ഒരു വീടും. അപ്പോൾ ഇവിടെ സ്ഥലത്തിന് ഇപ്പോൾ കണ്ടല്ലോ, നേരെ ഫ്രണ്ടിലൊക്കെ ആയിട്ട് ബിൽഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. റോഡ് സൈഡായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. സ്ഥലത്തിന് ഒരു ആവറേജ് രണ്ട് ലക്ഷം രൂപ മാർക്കറ്റ് വെച്ച് കൂട്ടുകയാണെങ്കിൽ തന്നെ ഈ മുപ്പത് സെൻറ്റ് സ്ഥലത്തിന് അറുപത് ലക്ഷം റുപ്യയായി. അപ്പോൾ അത്രയൊന്നും ചോദിക്കുന്നില്ല. നമ്മൾ ഈ പ്രോപ്പർട്ടിക്ക് മൊത്തത്തിൽ ഉദ്ദേശിക്കുന്ന വില അൻപത്തഞ്ച് ലക്ഷം രൂപയാണ്. അതായത് അർജൻറ്റ് സെയിലാണ്. അൻപത്തഞ്ച് ലക്ഷം രൂപ എന്നാൽ മൊത്തത്തിൽ നമ്മൾക്ക് ഈ മുപ്പത് സെൻറ്റ് സ്ഥലം ഈ പ്രോപ്പർട്ടി ഒരുമിച്ച് കിട്ടും. അങ്ങാടി എടുത്തായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില അൻപത്തഞ്ച് ലക്ഷം രൂപ, എളങ്കൂർ ആലുങ്ങൽ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകൾ, സ്ഥലങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുണ്ട്. ഇതുണ്ടോ, വീടിൻ്റെ പിൻഭാഗത്തൊക്കെ ആയിട്ട് ഇവിടെ തെങ്ങുണ്ട്. ഇതൊക്കെ ഇതിൽ പെട്ട സ്ഥലം കേട്ടോ. വീട്ടി മഹാഗണിക്കായിട്ട് ഒരുപാട് മരങ്ങൾ കാര്യങ്ങളൊക്കെ ഇതുണ്ട്. ഇനി പിൻഭാഗത്ത് ഇവിടെ ആണെങ്കിൽ ഇവിടെ ഒരു വീട് നിർമ്മിക്കാനുള്ള സ്ഥലം അവിടെ ഉണ്ട്, പിൻഭാഗത്ത് അവിടെയുണ്ട്. ഏകദേശം സ്ക്വയർ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്.